I Q Plus Interior and Electronics.
Palakkad Moothanthara കർണകയമ്മൻ ഹയർ സെക്കൻഡറി സ്കൂൾ ഡയമണ്ട് ആഘോഷങ്ങൾ പതിനൊന്നിന് ആരംഭിക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ മാനേജർ കെ നടരാജൻ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് സ്കൂൾ സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളതിൽ അറുപത് വർഷം പൂർത്തിയാവുന്നു. അതിന്റെ ആഘോഷം വജ്ര ജൂബിലി ആഘോഷമാണ് ഇപ്പോൾ നാം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അതിന്റെ ആഘോഷങ്ങളുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട ഗവർണർ നാം ക്ഷണിച്ചത് സ്വീ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തുന്നത്. അപ്പോൾ ആ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പാരൻസ്, അതുപോലെ തന്നെ സ്കൂൾ കമ്മിറ്റി, നമ്മുടെ വെൽ സ്കൂളിന്റെ വെൽഫെയർ ആൾക്കാർ കുറേ ഉണ്ട്, വെൽഫെയർ കാക്ഷിക്കുന്ന കുറേ പേരുണ്ട്. അവരെ കൂടി സംഘ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ സമ്മേളനമാണ് നടക്കുന്നത്. ആ സമ്മേളനത്തിന്റെ സമയത്ത് പരിധിയാണ് ഇപ്പോൾ പറഞ്ഞത്, പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ.
ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി നിർധനരായ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരോഗതി കൈവരിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ നടപ്പിലാക്കുന്നത് കൂടാതെ സാമൂഹ്യ സേവന പദ്ധതികൾക്കും തുടക്കം കുറിക്കുമെന്നും നടരാജൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ U Kailas Mani, K S Kannan, S Srinivasan എന്നിവരും പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.